ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ഈ ഒരു മിനി പമ്പിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ്. ഈ pumb കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയിലേക്ക് ബാറ്ററി വാട്ടർ ഈ ഒരു മോട്ടോർ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വെള്ളമൊന്നും പുറത്തേക്ക് പോകുന്നില്ല. ചിലവരുടെയൊക്കെ ആണെങ്കിൽ ട്രോളിയുടെ ഉള്ളിലൊക്കെ ആയിരിക്കുള്ളൂ ഈ ഒരു ബാറ്ററിയും ഇൻവെർട്ടറൊക്കെ വെച്ചേക്കണം. അപ്പോൾ നമുക്ക് തുറന്ന് ഇതെല്ലാം മാറ്റിയിട്ടൊക്കെ വേണം ചില സമയത്ത് ഇതിനകത്ത് ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഇപ്പോൾ ഒരു ബൈക്കാണ്, അതിൻ്റെ ടാങ്കിൽ നിന്ന് നമുക്ക് പെട്രോളൊക്കെ ഫുള്ള് ഊറ്റി മാറ്റണം. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ഒരു ചെറിയൊരു ചെറിയ മോട്ടോർ കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം എങ്ങനെയാണ് നോക്കാം. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനൊരു കാർഡ്ബോർഡിൻ്റെ ഒരു പാക്കറ്റിലാണ് നമ്മൾ ഈ ഒരു മോട്ടോർ വന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഈ ഒരു pumb വന്നത്. ഈ ഒരു പമ്പിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിക്സ് വോൾട്ട് തുടങ്ങി ട്വൽവ് വോൾട്ട് വരെ ഈ ഒരു pumb വർക്ക് ചെയ്യും. ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് അതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മോഡൽ നമ്പർ വന്നത് ആറ് മൂന്ന് എട്ട് അഞ്ച് മുന്നൂറ്റമ്പത്തഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു മോഡൽ നമ്പർ വന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് റബ്ബറിൻ്റെ ചെറിയ രണ്ട് ക്ലാമ്പുകൾ കാണാൻ സാധിക്കും. നമുക്കിതോടെ ബേസിൽ എവിടെയെങ്കിലും ഉറപ്പിച്ചിട്ട് സ്ക്രൂ ചെയ്യാനാണ് ഈ രണ്ട് ക്ലാമ്പുകൾ. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ സാധിക്കുകയുള്ളൂ, വീഡിയോയിൽ ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഈ മോൾ ഭാഗത്തായിട്ടുള്ളത് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിൻ്റെ മോൾ ഭാഗത്തായിട്ടുള്ളതാണ് ഇതിൻ്റെ ഇന്ന് വന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ട് ഇതിൻ്റെ ഔട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് കറണ്ട് എന്ന് പറയണമെങ്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ് ഫൈവ് തുടങ്ങി പോയിൻറ്റ് സെവൻ ആമ്പിയർ വരെയൊക്കെയാണ് മാക്സിമം ഇത് എടുക്കുകയുള്ളൂ. ഇതിൻ്റെ ആ ഒരു വെയിറ്റ് വന്നത് ഒരു നൂറ്റി മുപ്പത് ഗ്രാം അടുത്തോളമാണ് ഈ ഒരു മോട്ടറിൻ്റെ വെയിറ്റ് വന്നത്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഓൺലൈനിൽ വന്നത്. നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ലൊരു മോട്ടർ തന്നെയാണ്. എൻ്റെ പേഴ്സണൽ ഉപയോഗത്തിൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഏകദേശം ഒരു ദിവസം വരെയൊക്കെ ഇത് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് കണക്ട് ചെയ്തിട്ട് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് അഡാപ്റ്റർ ഏത് സോഴ്സ് വേണമെങ്കിലും നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു റെഡ് കാണാൻ പറ്റും, ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ്, അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ നെഗറ്റീവ്. തെറ്റാണ്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. കൊടുത്തിട്ട് നമുക്കിതൊരു ലിറ്റർ വെള്ളം എത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് നിറയുമെന്നുള്ളതും ഡീറ്റെയിൽസ് നോക്കാം.
പമ്പിലേക്ക് ഇതിൻ്റെ ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ടേ ഇതേപോലത്തെ ഒരു ഹോസ് നമുക്ക് ആവശ്യമുണ്ട്. ഇത് നമ്മളുടെ വാട്ടർ ലെവലിലൊക്കെ എടുക്കുന്ന ടൈപ്പ് ഹോസാണിത്. ഇതിനകത്ത് കറക്റ്റായിട്ട് കയറിക്കോളും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് മീറ്ററിന് വാങ്ങിക്കാനാണ് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. വലിയ പൈസ ഒന്നുമില്ല. അത് നമുക്ക് ഇന്നിലേക്കും അതുപോലെ തന്നെ ഔട്ടിലേക്കും ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്താൽ തന്നെ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇങ്ങനെ ഇരിക്കുന്നതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല. കൂടുതലായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇതിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു സംഭവം കൂടിയും ആവശ്യമുണ്ട്. നമ്മളുടെ ഈ ഒരു ഇതിൽ നിന്ന് രണ്ട് വയർ, അതായത് പോസിറ്റീവ് നെഗറ്റീവ് വയർ എടുത്തിട്ട് നമുക്ക് ഇതേപോലത്തെ രണ്ട് ക്ലിപ്പുകളിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വേറെ ഒരു പവർ സോഴ്സിൻ്റെ ആവശ്യമില്ല. നമുക്ക് നേരെ ഇത് ബാറ്ററിയിലേക്ക് ക്ലിപ്പ് ചെയ്താൽ മതി. അതിനുള്ള ചാർജൊക്കെ എന്തായാലും നമ്മളുടെ ബാറ്ററിയിലേക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേറൊരു പവർ സോഴ്സ് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റൻഷൻ ബോക്സിൽ കണക്ട് ചെയ്തിട്ട് ഇതേപോലത്തെ ട്വൽവ് വോൾട്ട് അഡാപ്റ്ററൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യണം. ഏത് തരത്തിലുള്ള എസ് എം ബി എസ് ആോ അതുപോലെ ട്വൽവ് വോൾട്ടോ സിക്സ് വോൾട്ടോ എന്തെങ്കിലും ഒരു പവർ സോഴ്സ് കൊടുത്താൽ തന്നെ ഈ ഒരു മോട്ടർ ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്യും. അപ്പോൾ ഞാനിത് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കണക്ട് ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിലും ഔട്ടിലും നമ്മളുടെ ഹോസുകൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവിൻ്റെ ലൈനും നെഗറ്റീവിൻ്റെ ലൈനും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സോൾഡർ ചെയ്താണ് കാണിക്കാഞ്ഞത് വീഡിയോൻ്റെ ലെങ്ത് കൂടി പോണ കാരണമാണ്. നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പോസിറ്റീവും അതുപോലെ തന്നെ ഇവിടെ നെഗറ്റീവും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനേ കുറച്ച് നെറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളത്തിൽ പ്രോപ്പറായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. ഞാനിത് നമ്മളെ ബാറ്ററി വാട്ടറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തെ ട്യൂബ് നമുക്ക് നമ്മളെ ബോട്ടിലേക്കും ഇടാം. ടൈമർ ഓണാക്കിയാണ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് അറിഞ്ഞറിഞ്ഞു വന്നിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യേണ്ടത് നല്ല രീതിയിൽ തന്നെ. ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് സെക്കൻഡ് ഇരുപത്തഞ്ച്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തേഴ് സെക്കൻഡ് കൊണ്ട് തന്നെ ഒരു ലിറ്റർ നമുക്കിതിനകത്ത് നിറയുണ്ട്. വൈറലാണ്. അതുപോലെ മറ്റു ദിവസം ഞാൻ ഈ ഒരു ജഗ്ഗിനകത്ത് ഇട്ടിട്ടുണ്ട് ബാറ്ററി വാട്ടറിൻ്റെ. അപ്പോൾ നമുക്ക് പോസിറ്റീവിൻ്റെ ലൈൻ ഇതിൽ കൊടുക്കുകയാണ്, നെഗറ്റീവ് നെഗറ്റീവിലേക്കും കൊടുക്കുകയാണ്. മോട്ടർ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്ത് പമ്പാവുന്നുണ്ട്. നമുക്കപ്പോൾ നമുക്ക് നോക്കി തന്നെ ഇത് നിറക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഈ ഒരു ബാറ്ററി വിടിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പാകും. ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പായി. അടുത്തതിലേക്ക് കൊണ്ടുവരിക, വീണ്ടും ക്ലിപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വിച്ച്, പുഷ് ബട്ടൺ സ്വിച്ചാ എന്തെങ്കിലും വെച്ചാണെങ്കിൽ അങ്ങനെ ഞെക്കി നിങ്ങൾക്ക് പ്രവർത്തിപ്പിക്കാം. വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കണ കാരണം നമുക്ക് ഇങ്ങനെ ചെയ്താലും മതി. ഓഫ് ചെയ്യാം, അടുത്തതിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ വൺ ബൈ വൺ പണിയായിട്ട് നമുക്ക് നോക്കി തന്നെ ഇത് നിറക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഈ മോട്ടർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റണില്ലെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട്, അതായത് ഞങ്ങൾ പുഷ് ബട്ടൺ എന്നൊക്കെ സെറ്റ് ചെയ്ത് ഇതിനൊരു കവറിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മോട്ടോർ വാങ്ങാനുള്ള ലിങ്കും ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.